ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 23. കുഞ്ചുവും കള്ളിയങ്കാട്ടു നീലിയും. ഗുരുദേവന്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗസ്വാമികൾക്കു കുട്ടിക്കാലത്ത് ഭൂതപ്രേത പിശാചുക്കളിൽ വലിയ വിശ്വാസവും പേടിയുമുണ്ടായിരുന്നു. അക്കാലത്ത് കള്ളിയങ്കാട്ടു നീലി എന്നൊരു ഭയങ്കര യക്ഷി കേൾവിക്കാരിൽ ഭീതി വളർത്തി കടങ്കഥകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കുമാരകോവിലിനടുത്തു മോലാംകോട്ട് ഒരാൾത്തറയിലാണ് യക്ഷിയുടെ ആവാസമെന്നു ജനങ്ങൾ വിശ്വസിച്ചു പോന്നു. പട്ടാപ്പകൽ പോലും അതുവഴി സഞ്ചരിക്കാൻ ആളുകൾ ഭയപ്പെട്ടു. കുഞ്ചുവിന്റെ യക്ഷിപ്പേടി നന്നായി ഗ്രഹിച്ചിരുന്ന ഗുരുദേവൻ കുഞ്ചുവുമായി ഒരു രാത്രി യാദൃച്ഛികമെന്നോണം ആ യക്ഷിത്തറയ്ക്കടുത്തെത്തി. രാത്രി അവിടെ കിടക്കാമെന്നു ഗുരുദേവൻ കുഞ്ചുവിനോട് പറഞ്ഞു. ഞെട്ടിത്തരിച്ച കുഞ്ചുവിനോട് തൃപ്പാദങ്ങൾ സാന്ത്വനമായി പറയുകയാണ്, നമ്മുടെ അടുത്തു തന്നെ കിടന്നോളൂ, വേണമെങ്കിൽ കെട്ടിപ്പിടിച്ചു കിടന്നോളുക. മറുത്തൊന്നും പറയാതെ കുഞ്ചു തൃപ്പാദങ്ങളോട് ചേർന്ന് കിടന്നു. ഉറക്കം വരികയില്ലല്ലോ. ഇടയ്ക്ക് കണ്ണടച്ചു തുറന്നപ്പോൾ ഗുരുദേവൻ അടുത്തില്ല. പാദശുദ്ധി വരുത്താൻ പോയതാകും, യക്ഷി തന്നെ തിന്നതു തന്നെ എന്നു കരുതി ഭയന്നു മരവിച്ച് കിടക്കുമ്പോൾ അടുത്തുനിന്നു അമൃതവർഷം പോലെ ഗുരുദേവന്റെ സ്വരം കേട്ടു. കുഞ്ചു, പേടിച്ചു പോയോ? കുഞ്ചുവിന് ശ്വാസം തിരിച്ചു കിട്ടി. കരുണാമൂർത്തിയായ ഗുരുദേവന്റെ കരസ്പർശമേറ്റ് നിർഭയം ഉറങ്ങി. അതോടെ യക്ഷിപ്പേടിയിൽ നിന്നല്ല, എല്ലാ പേടികളിൽ നിന്നും കുഞ്ചുവിന് മോചനമായി. ഗുരുകാരുണ്യത്തിന്റെ അപാര മഹിമ ആ ബാലൻ പൂർണ്ണമായും അനുഭവിച്ചറിഞ്ഞു. ശേഷം ഭാഗം തുടരും.